ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജ്യൂസാണ്. ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്ന സാധനം സപ്പോട്ട. സപ്പോട്ട അത് നമ്മുടെ വീടും വീട് പരിസരത്തൊക്കെ മുമ്പ് ഒരുപാട് കാണാൻ കിട്ടിയിരുന്നതും കഴിച്ചിരുന്നതുമായ സാധനമാണ്. പക്ഷെ ഇന്ന് അത് വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആ മരങ്ങൾ അതിന്റെ ഉപയോഗം അറിയാതെ വെട്ടിക്കളയുകയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ് സപ്പോട്ട. സപ്പോട്ടയിൽ നിന്ന് നമുക്ക് ഒരുപാട് എനർജി കിട്ടും. ബ്ലഡ് പ്രഷറിന് നല്ലതാണ്, മെന്റലി സ്ട്രെങ്തിന് നല്ലതാണ്, ഒരുപാട് ഒരുപാട് സ്കിന്നിന് നല്ലതാണ്, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുടെ ഒരു കലവറയാണ് സപ്പോട്ട. അപ്പൊ ആ സപ്പോട്ട ഉപയോഗിച്ചിട്ട് ഒരു ജ്യൂസാണ്. ജ്യൂസ്, ഷേക്ക് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. പക്ഷെ അതിന്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ട്, പരമാവധി എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ വേണം ഇതൊക്കെ കാണിച്ചിട്ട് ജ്യൂസിലോട്ട് പോകാം. പഞ്ചസാര, സപ്പോട്ട, പാല്. പാല് നമ്മൾ തിളപ്പിച്ചാറ്റി കട്ട പിടിപ്പിച്ച പാലാണ്. പിന്നെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡർ. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് നമ്മൾ കട്ടയായിരിക്കണം പാല് ചേർക്കുക. പാല് ചേർത്തു. സപ്പോട്ട നന്നായിട്ട് തൊലി കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് ചേർക്കാം. ഒരുപാട് ഫൈബറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് സപ്പോട്ട. പിന്നെ ആവശ്യത്തിന് നിങ്ങളുടെ മധുരം അനുസരിച്ച് ഷുഗർ ചേർക്കുക, നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കുക. ഞാനൊരു 2.5-3 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ബൂസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം, ഹോർലിക്സ് ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം. വേണം നിർബന്ധമില്ല, അല്ലാതെയും കഴിക്കാം. ഞാൻ കുറച്ച് ബൂസ്റ്റ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ഷേക്ക്, നല്ല തിക്കായിട്ടുള്ള ഷേക്ക് ഇപ്പോൾ റെഡിയാവും. ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നല്ല തിക്കായിട്ടുള്ള ഷേക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കു ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഫൈബറും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. എല്ലാവരും മസ്റ്റായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ള ജ്യൂസാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ.